അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ മണിക്കൂട്ടാ. അയ്യോ വേണ്ട. ഇത് വേ വേഗയുടെ ബഡ്സ് ഹെൽമെറ്റ്, കുട്ടികൾക്കുള്ള ഹെൽമെറ്റ്. ഹലോ, അപ്പം ഞാൻ രണ്ട് ഹെൽമെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് എനിക്കും ഒന്ന് മണിക്കുട്ടനും വേണ്ടി രണ്ട് ഹെൽമെറ്റ് മേടിച്ചു. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹെൽമെറ്റ് നമ്മുടെ മണിക്കുട്ടൻ്റെ ബഡ്സ് ഹെൽമെറ്റാണ്, വേഗയുടെ ബഡ്സ് ഹെൽമെറ്റ്. അപ്പോൾ സൂപ്പർ ഹെൽമെറ്റാണ്, കുഞ്ഞു പിള്ളേർക്കൊക്കെ വെച്ചിട്ട്. ഞാൻ ഫുൾ ഫേസ് ഹെൽമെറ്റാണ് നോക്കിയത്, അതിന് ആയിരത്തി ഇരുന്നൂറ് ആ ഒരു റേഞ്ചൊക്കെയാണ്. അപ്പോൾ ഫുൾ ഫേസ് ഹെൽമെറ്റാണ് നല്ലത്. പക്ഷെ ഞാൻ ഫുൾ ഫേസ് ഹെൽമെറ്റാണ് നല്ല, പക്ഷെ അത് യൂസ് ചെയ്യുമ്പോൾ ഇവർക്ക് ചിലപ്പോൾ അൺകംഫർട്ടബിൾ ആയിട്ടൊക്കെ തോന്നിയാലോ എന്ന് ഓർത്താണ് ഞാൻ ഹാഫ് സൈസ് മേടിച്ചത്. വെച്ച് നോക്കുമ്പം ഇത് വെക്കുമ്പോഴേ കുറച്ച് കാണാനും ക്യൂട്ടായിട്ടുണ്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹെൽമെറ്റ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഹെൽമെറ്റാണ്. പിള്ളേർക്ക് വെച്ച് കൊടുത്താൽ നല്ല കംഫർട്ടബിളായിട്ട് അവർ വെച്ചോളും. അപ്പോൾ നല്ല I S I certified ആയിട്ടുള്ള ഹെൽമെറ്റാണ്. പിന്നെ വേഗയുടെ ഹെൽമെറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതിൻ്റെ പ്രൈസ്, ഒറിജിനൽ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരം രൂപയാണ്. എനിക്ക് കിട്ടിയത് എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ നമുക്കിത് മണിക്കൂറിനൊന്ന് വെച്ച് നോക്കാവേ, വാ.
അയ്യോ അയ്യോ
അപ്പോൾ ഇത് മേടിച്ച ആ ദിവസം തന്നെ പുള്ളിക്കാരന് ഇതും വെച്ചോണ്ടൊന്ന് പോകണമായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് കടമട്ടൊക്കെ ഒന്ന് പോയായിരുന്നു കേട്ടോ ഈ ഹെൽമെറ്റ് വെച്ചിട്ട്.
ഓ അയ്യോ
കണ്ടോ? ആ, ഇഷ്ടപ്പെട്ടോ മണിക്കൂട്ടാ? നല്ല ഹെൽമെറ്റാണോ? കണ്ടോ? എന്നിട്ട് കാണിച്ചു കൊടുക്കുക. ബാക്കിയൊക്കെ ആണെങ്കിൽ നല്ല കവേർഡാ ഹെൽമെറ്റ്. ഇത് ഇത് എഴുന്നൂറ് ഗ്രാം എന്ന വെയിറ്റ് വരുന്നത്. അതുകൊണ്ട് പിള്ളേർക്ക് വെക്കുമ്പോൾ വലിയ വെയിറ്റ് ആയിട്ടും തോന്നത്തില്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഒരു ഹെൽമെറ്റാണ് ഇത്.
ആ
ഇപ്പം കുട്ടികൾക്ക് ഹെൽമെറ്റ് വെക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണല്ലോ, നിർബന്ധമാണ്, ഇല്ലെങ്കിൽ പെറ്റി കിട്ടും. അപ്പം പിള്ളേർക്ക് ഹെൽമെറ്റ് വെച്ചുകൊണ്ടേ പോകാനും പറ്റത്തുള്ളൂ. അതുപോലെ എനിക്കൊരു ചെറിയൊരു ആക്സിഡൻ്റ് ഒക്കെ ആയതുകൊണ്ട് എനിക്കിപ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ പുറത്ത് പോകാൻ എനിക്ക് പേടി. ഹെൽമെറ്റ് ഇല്ലാതെ പിള്ളേർക്ക് പിള്ളേരെ കൊണ്ടുപോകാനും എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് ആദ്യം ഒരു ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, സ്റ്റീൽ ബേർഡിൻ്റെ ഫുൾ ഫേസ് ഹെൽമെറ്റാണ് അതെ. അപ്പോൾ അതുള്ളതുകൊണ്ട് മാത്രം എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയതുകൊണ്ട് ഫേസിലൊന്നും വലുതായിട്ടൊന്നും പറ്റിയില്ല. ജസ്റ്റ് കണ്ട് ഇവിടെ ഒരു രണ്ട് സ്റ്റിച്ച് ഉണ്ടായിരുന്നുള്ളൂ. അത് ഫുൾ ഫേസ് ഹെൽമെറ്റായിരുന്നു. അതുകൊണ്ട് ഫേസിലൊന്നും പറ്റാതെ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ എനിക്ക് പറ്റിയെന്ന് വെച്ചാൽ കാല് കാലിൻ്റെ തുടയിൽ ഒടിഞ്ഞു ഒടിഞ്ഞ് ഇപ്പം കമ്പി ഇട്ടേക്കെ ഒരു പത്ത് മാസമേ ആയുള്ളൂ. ഇപ്പം ഞാൻ പിന്നെ പയ്യെ വണ്ടിയൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് പിള്ളേർക്കും കൂടെ ഹെൽമെറ്റ് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടുപേരെയും വെച്ച് അങ്ങനെ എപ്പോഴും പോകുന്നില്ല, അതുകൊണ്ട് ഒരു ഹെൽമെറ്റ് മതി തൽക്കാലം. പിന്നീട് എപ്പോഴെങ്കിലും രണ്ടുപേരെയും കൊണ്ട് പോവാണെങ്കിൽ ഇത് പിന്നീട് എപ്പോഴെങ്കിലും രണ്ടുപേരെയും കൊണ്ട് പോവാണെങ്കിൽ ഹെൽമെറ്റ് മേടിക്കാമല്ലോ. അപ്പോൾ ഇതാണ് മണിക്കുട്ടന് മേടിച്ച ഹെൽമെറ്റ്. പൊന്നുമോനും മണിക്കുട്ടനും ഒരുപോലെ യൂസ് ചെയ്യാം. ഇതാണ് എൻ്റെ പഴയ ഹെൽമെറ്റ്. ഇത് കണ്ടോ, എനിക്ക് ആക്സിഡൻ്റ് ആയ സമയത്ത് ഇതിൻ്റെ ഗ്ലാസ് പോയാണേ, ഗ്ലാസ് പോയപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇത് സ്റ്റീൽ ബേർഡിൻ്റെ തന്നെ ഫുൾ ഫേസ് ഹെൽമെറ്റ്. ഇത് ഞാൻ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മേടിച്ച് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു ഹെൽമെറ്റായത്. അപ്പം സൂപ്പർ സാധനം, ഗ്ലാസ് വെച്ചാൽ മതിയായിരിക്കും. പക്ഷേ അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ ഇത് യൂസ് ഇത് ഞാൻ വെച്ചിട്ട് അവൻ ഈ ഹെൽമെറ്റും കൂടെ വെച്ച് പോകുമ്പോൾ എനിക്ക് ഇവനെ ഫ്രണ്ടിലല്ല വെച്ചോണ്ട് പോകുന്നത്. അപ്പോൾ എനിക്കിത് ഇതിങ്ങനെ ഇടിക്കും, എനിക്ക് ഓടിക്കാനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതുമല്ല ഇതിൻ്റെ ഗ്ലാസും പോയല്ലോ. അതുകൊണ്ട് ഞാൻ എനിക്കൊരു ഹെൽമെറ്റ് മേടിച്ചു. സ്റ്റീൽ ബേഡിൻ്റെ തന്നെ സ്റ്റീൽ ബേഡിൻ്റെ തന്നെ ഒരു ഹെൽമെറ്റാണ്. ഹാഫ് ഫേസാണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഫുൾ ഫേസാണ് നല്ലത്. പക്ഷെ ഇവർക്ക് ഇവരും കൂടെ ഹെൽമെറ്റ് വെക്കുമ്പം എനിക്ക് വെക്കുമ്പം ഇങ്ങനെ ഇടിക്കും. അതുകൊണ്ട് എനിക്ക് ഒന്നാമത് ഹൈറ്റും കൂടി ഇല്ലാത്തതുകൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഹെൽമെറ്റ് മേടിച്ചു. സ്റ്റീൽ ബേഡിൻ്റെ പിങ്ക് ഹെൽമെറ്റാണ് മേടിച്ചത്. ഇത് സ്റ്റീൽ ബേഡ് ബ്രാൻഡ് അറിയാമല്ലോ, വേഗ, സ്റ്റീൽ ബേഡ് എല്ലാം നല്ല ഹൈ ബ്രാൻഡാണ്. അപ്പം ഇതാണ് ഹെൽമെറ്റ്. ഈ സംഭവം ഇത് മാറ്റാനെടുക്കാനൊന്നും പറ്റുന്നതല്ല, അത് അങ്ങനെ തന്നെ ഇരിക്കുന്ന സാധനമാണ്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹെൽമെറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ ഹെൽമെറ്റായത് കേട്ടോ. സ്റ്റീൽ ബേഡിൻ്റെ I S I certified ആയിട്ടുള്ള ഹെൽമെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ സൺഷീൽഡ് മറ്റേ ബ്ലാക്ക് ഇല്ലേ അത് വരുന്നത് കൊണ്ട് പിന്നെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ആയിരത്തി അറുന്നൂറ് രൂപ എങ്ങാണ്ടാ അതിന് കേട്ടോ. ഇതിന് പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് ആയിരം രൂപ വില വരുന്നത്. ഞാൻ എണ്ണൂറ്റി ഇരുപത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്.
നല്ല ഹെൽമെറ്റാണ്. ഗ്ലാസ് ഇതിനകത്ത് ഇങ്ങനെ ഇത് വരുന്നുണ്ട്, അപ്പോൾ അത് നമുക്ക് എടുത്ത് കളയാം സംഭവം. ഓ കണ്ടോ, നല്ല ഹെൽമെറ്റ്. സൈസ് വന്നേക്കുന്ന മീഡിയം ആണ് സൈസ്. എനിക്ക് ഞാൻ മേടിച്ചത് മീഡിയം സൈസ് മേടിച്ച്. അപ്പോൾ ഹെൽമെറ്റ് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ ഈ റിവ്യൂ വീഡിയോ ഒരുപാട് ഹെൽപ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബൈ.